ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ.
പ്രണാമം. ആരാധനാ സഭാ സ്ഥാപകനാകും പ്രഥമ മെത്രാനു പ്രണാമം. ധന്യതയിലേക്കുയർത്തപ്പെട്ട മാർ തോമസ് കുര്യാളശേരി പിതാവിന് പ്രണാമം. വിശുദ്ധ ബലിതൻ ദിവ്യ ചൈതന്യം പാരിലെങ്ങും സ്നേഹപ്രഭയായി പരത്തി ക്രിസ്തുവിലെല്ലാം നവീകരിച്ച പിതാവിന് പ്രണാമം. കുട്ടനാടിൻ മണ്ണിൽ 14 ജനുവരിയിൽ പിറവിയെടുത്തോരിടയ ശ്രേഷ്ഠന്റെ ജീവിതപാതകൾ നമുക്കെന്നും വഴികാട്ടിയായി തീർന്നിടുവാൻ പ്രാർത്ഥിച്ചിടാം നമുക്കൊരു മനമായി.
ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ. ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ. സ്വർഗമന്നയിൽ തൻ്റെ ജീവിതം ചേർത്തു നിന്നവനേ, ഭാഗ്യമാർന്നവനേ. സ്വർഗമന്നയിൽ തൻ്റെ ജീവിതം നിന്നവനേ, ഭാഗ്യമാർന്നവനേ, ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ. ദിവ്യനാഥനേ ദൂതരോടൊത്ത് ആരാധിച്ചിടുവാനായി ആശയാർന്നവനേ, ദിവ്യനാഥനേ ദൂതരോടൊത്ത് ആരാധിച്ചിടുവാനായി ആശയാർന്നവനേ, ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ. ദിവ്യകാരുണ്യ സന്നിധേ ജീവിച്ച പുണ്യദാതാ, കുരിശിനെ മാനിച്ച കുര്യാളശേരി താതാ.
20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ കേരള സഭയുടെ മതബോധന രംഗത്ത് നവീകരണത്തിന്റെ അടിസ്ഥാനങ്ങൾ ഉറപ്പിച്ച പ്രവാചകനാണ് ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി.
നാട്ടിലെ കുര്യാളശ്ശേരി ഭവനത്തിൽ 1573 January 14-ന് കുഞ്ഞു തോമാച്ചൻ ജനിച്ചു.
ദിവ്യകാരുണ്യത്തിന്റെ മെത്രാൻ എന്നറിയപ്പെടുന്ന കുര്യാളശ്ശേരി പിതാവിന്റെ ജീവിതപാഠങ്ങൾ നമുക്കെന്നും വഴികാട്ടിയായി തീരട്ടെ.
ക്രിസ്തുവിൽ എല്ലാം നവീകരിക്കുക എന്നതായിരുന്നു കുര്യാളശ്ശേരി പിതാവിന്റെ ആദർശവാക്യം.
1925 ജൂൺ 2-ാം തീയതി റോമിൽ വെച്ച് മാർ കുര്യാളശ്ശേരി പിതാവ് ദിവംഗതനായി.
2011 ഏപ്രിൽ 2-ന് കുര്യാളശ്ശേരി പിതാവ് ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. വിശുദ്ധ കുർബാനയുടെ ചൈതന്യം ലോകമെങ്ങും പ്രസരിപ്പിക്കുക എന്നതായിരുന്നു കുര്യാളശ്ശേരി പിതാവിന്റെ ലക്ഷ്യം.
കുട്ടനാടിൻ അഭിമാനം ചമ്പക്കുളത്തൊരു സൂനം പൊട്ടിമുളച്ച ദിനമോ വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹം നിറഞ്ഞതായി, അനുഗ്രഹം നിറഞ്ഞതായി കുര്യാളശ്ശേരി ഭവനം നാട്ടുകാർക്കെല്ലാം അതങ്ങ് ഉത്സവമായി. കൊച്ചു തോമാച്ചനങ്ങ് അത്ഭുതമായി എല്ലാവർക്കുമേ കൊച്ചു കൊച്ചഭിപ്രായങ്ങൾ പൊന്തി വന്നല്ലോ. ആരായിത്തീരുമി വന്നേൻ, ആരായിത്തീരുമി വന്നേൻ, അച്ഛനായി മെത്രാനായി ആരാധന സഭയുടെ സ്ഥാപകനുമായി ദിവ്യകാരുണ്യനാഥനെ സ്വന്തമാക്കി പിതാവ് ദിവ്യകാരുണ്യനാഥന്റെ പ്രേഷിതനുമായി. ഓ കണ്ണിമയ്ക്കാതെ നാഥനെ, കണ്ണിമയ്ക്കാതെ നാഥനെ ആരാധിക്കാൻ ഒരു കൂട്ടം കന്യകമാരെ ഒരുക്കി വത്സലതാതൻ. ആരാധന സഭയിന്നു വളർന്നു പന്തലിച്ചിത ആഗോള സഭയിലൊരു അനുഗ്രഹമാ. ഓ വിദ്യാഭ്യാസം കാരുണ്യത്തിൻ, വിദ്യാഭ്യാസം കാരുണ്യത്തിൻ ശുശ്രൂഷയും നൽകിക്കൊണ്ട് വിശുദ്ധ ബലിതൻ സഭ മുന്നേറുന്നല്ലോ. അനാഥർക്കും മാനസിക രോഗികൾക്കും ആലംബമായി ആരാധന സഭ ഇന്നു ശോഭിച്ചിടുന്നു. തുഴഞ്ഞോളൂ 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 നീട്ടി നീട്ടി തുഴഞ്ഞോളൂ, തുണയേകാൻ ദൈവമുണ്ട് ലക്ഷ്യം നേടുവാൻ. നമിക്കുന്നു ഞങ്ങളിന്നു നമിക്കുന്നു സൽപിതാവേ, 148 പിറന്നാളല്ലേ. നമിക്കുന്നു ഞങ്ങളിന്നു നമിക്കുന്നു സൽപിതാവേ, 148-ാം പിറന്നാളല്ലേ. ഓ ധന്യനായ സൽപിതാവേ വിശുദ്ധനായി വിളങ്ങിടാൻ ധാരാധാര പ്രാർത്ഥനകൾ അർപ്പിച്ചിടുന്നു.
പിറന്നാളിൻ മംഗളങ്ങൾ, പിറന്നാളിൻ മംഗളങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. പിതൃകരത്താൽ മക്കളെ ആശീർവദിക്കൂ. പിറന്നാളിൻ മംഗളങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. പിതൃകരത്താൽ മക്കളെ ആശീർവദിക്കൂ. ഓ
ചമ്പക്കുളമാണ് മാർ തോമസ് കുര്യാളശ്ശേരിയുടെ ജന്മനാട്. കുര്യാളശ്ശേരി കുടുംബത്തിൽ 1873 ജനുവരി 14-ന് അദ്ദേഹം ജനിച്ചു. ചാക്കോച്ചന്റെ അക്കിയമ്മയുടെ ആറാമത്തെ സന്താനം. കുഞ്ഞു തോമാച്ചൻ എന്ന ഓമന പേരിൽ കുട്ടി അറിയപ്പെട്ടു. വത്സമാതാവ് ശിക്ഷണം കുഞ്ഞു തോമാച്ചന് ജീവിത വിശുദ്ധിയുടെ തിരുനാമം കൊളുത്തി. ക്രമേണ വൈദികനാവാനുള്ള ആഗ്രഹം അവനിൽ അങ്കുരിച്ചു. 1890 ജനുവരി 18-ാം തീയതി ഡോക്ടർ കാർലോസ് ലെവിന് തോമാച്ചന് ആസ്തപട്ടം നൽകി. 1899 മെയ് 27-ന് അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു. 1911 ഒക്ടോബർ 11-ാം തീയതി അദ്ദേഹത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. കൂടാതെ വികസന പ്രവർത്തികൾ ചെയ്യുകയും മദ്യപാനികൾ അതിൽ നിന്ന് തിരിക്കുകയും വിനീതരിൽ വിനീതനാവുകയും സഹനജീവിതം നടത്തുകയും സാധുജന സേവനം നടത്തുകയും ആരാധന സഭ സ്ഥാപിക്കുകയും ചെയ്തു. പൗരോഹിത്യ ജീവിതത്തിൽ 25 വർഷം, മെത്രാൻ പദവി 13 വർഷവും പിന്നിട്ട കേരള സഭയിലെ ആ ഉജ്ജ്വല താരം കുര്യാളശ്ശേരി മാർ തോമാ മെത്രാൻ 1925 ജൂൺ 2-ന് റോമിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. 2011 ഏപ്രിൽ 2-ന് അദ്ദേഹത്തെ ധന്യ പദവിയിലേക്ക് ഉയർത്തി. നന്ദി.